ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു നല്ലൊരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അതേസമയം ഹെൽത്തിയും അതുപോലെ നല്ല രുചികരവുമായിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർ പലരും തയ്യാറാക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പം ഇതുപോലെ തയ്യാറാക്കാൻ അറിയാത്തവരുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്തത്. കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്താണ് മണം എന്നറിയോ, പൊടിച്ച് വെച്ചപ്പോൾ തന്നെ അടിപൊളി മണമാണ്. അപ്പോൾ ഇതൊന്ന് നമ്മൾ വെളിച്ചെണ്ണയും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് ഇഡലിയുടെ കൂടെയോ അതുപോലെ ദോശയുടെ കൂടെയോ ഗോതമ്പ് ദോശയുടെ കൂടെയോ ഒന്നും നമുക്ക് വേറെ ഒന്നും ആവശ്യമുണ്ടാവില്ല. അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ ഇവിടെ ഈ ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് അതായത് ഒരു കപ്പ് ഉഴുന്ന്, നമ്മുടെ മുഴുവനോടെയുള്ള ഉഴുന്നാണ്. ഇത് ഞാൻ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഇനി ഇങ്ങനെ ഉണക്കണമെന്നില്ല, ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ കഴുകി ഉടനെ തന്നെ നമുക്ക് ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കുകയും ചെയ്യാം. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണക്കിയെടുത്തതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഇതൊരു കപ്പ് ഉഴുന്നാണേ. അത് കൂടാതെ ഇതാ ഒരു കപ്പ് തന്നെ അതേ അളവിൽ തന്നെ ഒരു കപ്പ് ഇത് തുവരപ്പരിപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പ് കയ്യിലുണ്ടെങ്കിൽ അരക്കപ്പ് തുവരപ്പരിപ്പും അതുപോലെ തന്നെ അരക്കപ്പ് കടലപ്പരിപ്പും കൂടെ ചേർത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടും വേണമെങ്കിൽ എടുക്കാം. കടലപ്പരിപ്പ് ചേർക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തുവരപ്പരിപ്പ് മാത്രം ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അത് ഞാൻ കൂട്ടുകാരുടെ സൗകര്യത്തിനനുസരിച്ച് എടുക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കടലപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിവിടെ തുവരപ്പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. സാമ്പാർ പരിപ്പൊക്കെ ഇല്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും നമ്മുടെ ഉഴുന്നെടുത്ത പോലെ തന്നെ അതേ കപ്പിൽ തന്നെ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും ഞാൻ ഇതേപോലെ കഴുകി ഉണക്കിയാണ് എടുത്തത്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതിലേക്ക് ഒരു 10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് എരിവൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്, കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണെങ്കിൽ എരിവ് അത്രയും കൂടുതലുണ്ടാവുന്നത് വലിയ ഗുണം ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വറ്റൽമുളക് എടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു 10 വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ നമ്മുടെ തുവരപ്പരിപ്പും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും കൂടെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാൻ പോവുകയാണ്. അതിനുശേഷം അതിലേക്കൊരു 2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഞാൻ കൂട്ടുകാർക്ക് ആ സമയത്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ തുവരപ്പരിപ്പൊന്ന് വറുത്തെടുക്കുകയാണേ. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകരുത്, അതിൻ്റെ ഒരു പാകം നോക്കിയിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ കേട്ടോ. ഈ ചമ്മന്തിപ്പൊടിയൊക്കെ പല രീതിയിൽ ഓരോരുത്തരും തയ്യാറാക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ ഒരു എളുപ്പ വഴിയിൽ തയ്യാറാക്കുന്ന ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ് ഇപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നല്ല ടേസ്റ്റുമാണ്. അതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതൊന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. ഒരുപാട് ചുവക്ക വറുക്കണ്ട, എന്നാൽ കുറച്ചൊന്ന് കളറ് മാറുകയും വേണം. അപ്പം ഞാൻ അതിൻ്റെ പാകം എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പരിപ്പ് ഇതാ ഏകദേശം ഒരു പാകമായി വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറേ നാളത്തേക്കൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കേണ്ടതാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചുവക്ക വറുക്കേ. പക്ഷേ എനിക്കിവിടെ ഇത് എപ്പം തീർന്നെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ എനിക്കിത് ഞാനങ്ങനെ ഒരുപാട് അങ്ങോട്ട് വറുത്ത് ചുവക്കി അങ്ങോട്ട് വറുക്കുന്നില്ല കേട്ടോ. ഇപ്പം ഏകദേശം ഇതാ പാകമായിട്ടുണ്ടേ, കണ്ടല്ലോ, നല്ല അത്യാവശ്യം നന്നായിട്ട് കളറും മാറിയിട്ടുണ്ട്. നമ്മുടെ പരിപ്പൊക്കെ ഏകദേശം നല്ലൊരു പൊട്ടുന്ന പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് ഇതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ നമുക്ക് നമ്മുടെ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കേ. അപ്പം നമ്മുടെ പരിപ്പ് മാറ്റിയതിന് ശേഷം ഞാനിതാ ഈ ഉഴുന്നും കൂടെ, അത് മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ ആ ഉഴുന്നും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതേപോലെ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ കൂടുതൽ നമ്മൾ ചോപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞത് ഇതിനി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ അപ്പോഴും കൂടെ ഒന്നിത് വറവാകും കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടി മൂപ്പ് കണ്ടിട്ട് വേണം നമ്മൾ എടുക്കാൻ. ഇത് എളുപ്പമാണ് കേട്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. കാരണം ഈ വറുത്ത് വരേണ്ട ഒരൊറ്റ താമസമേ ഉള്ളൂ, ചമ്മന്തിപ്പൊടി റെഡിയാവും. അപ്പോൾ ഇതും നമുക്ക് അതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം നോക്കിയ കൂട്ടുകാരെ, നമ്മുടേതാ ഉഴുന്ന് പരിപ്പും പരിപ്പല്ല ഉഴുന്നും നമ്മുടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വറവാവുന്ന സമയത്ത് ഞാനിതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു 2 ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ടെന്ന്. അത് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ ജീരകമാണേ, നല്ല ജീരകം കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉലുവയും കൂടെ, ടീസ്പൂണാണേ, ഈ 2 ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ രുചി വരുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ ഈ ചമ്മന്തിപ്പൊടി കുറേ കൂടെ ടേസ്റ്റി ആവും, അതുപോലെ കുറച്ചും കൂടെ ഹെൽത്തി ആവും. മറ്റേത് നമ്മളിപ്പോൾ ഈ ഉഴുന്നും പരിപ്പും മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ജീരകവും ഉലുവയൊക്കെ ആവുമ്പം അത് കുറച്ചും കൂടെ ഹെൽത്തിയും കൂടി ആവും കേട്ടോ. അതുകൊണ്ടാണ് ചേർക്കുന്നത്. നല്ല ടേസ്റ്റുമാണേ. ഞാനിങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് കൂട്ടുകാർക്ക് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി ഈ സമയം തന്നെ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ വറ്റൽ മുളകും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടാവട്ടെ.
ജീരകമൊന്നും അധികം താമസമില്ല കേട്ടോ ചൂടാവാൻ. അതുകൊണ്ടാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഇട്ട് കൊടുത്തത്. കൂട്ടുകാർ പല വിധത്തിൽ ഉണ്ടാക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഏറ്റവും അധികം ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മുടെ ജീരകവും ഉലുവയും നമ്മുടെ ഉഴുന്നും അതേപോലെ ഈ മുളകും എല്ലാം നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പില്ലേ, അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇത് നമുക്ക് ഒന്നിച്ചല്ലേ നമ്മൾ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം കൂടി ഒന്ന് കൂടി ചേർന്നൊന്ന് വറുക്കാം. അപ്പോൾ ആദ്യമേ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്നിൻ്റെയും അതുപോലെ പരിപ്പിൻ്റെയും വറവ് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് കേട്ടോ. അത് രണ്ടും കൂടി ഒന്നിച്ചിട്ട് നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ ആ വറവ് ശരിയാവില്ല. അതുകൊണ്ടാണ് ആദ്യം തന്നെ അതിനെ രണ്ടിനെയും സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ വറുത്തെടുത്തത്. പിന്നെ എല്ലാം കൂടെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്നിങ്ങനെ ഒന്നിച്ചെടുത്ത് വറക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. അത്രയും കൂടി ഇനി ഇതിലേക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാം പാകത്തിന് വറവായി കഴിഞ്ഞു. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ചൂട് നന്നായിട്ട് ആറട്ടെ. എന്നതിന് ശേഷം വേണം നമുക്കിത് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ. കണ്ടല്ലോ, എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. മുളകൊക്കെ നല്ല വീർത്തിരിക്കുന്നത് കണ്ടോ ചൂടായിട്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ വറവെല്ലാം നല്ല ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനിയിപ്പം മിക്സിയിൽ പൊടിക്കാനുള്ള പാകത്തിലായിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് എത്രയാണോ ഉപ്പ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊരു ഒരുപാട് നൈസായിട്ടല്ല, എന്നാൽ അല്പം തരിതരിപ്പോട് കൂടി വേണം നമ്മൾ ഈ ചമ്മന്തിപ്പൊടി പൊടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോഴാണ് നമുക്കത് ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പാകമാവുന്നത് കേട്ടോ. ഇനി ഒരുപാട് നൈസായിട്ട് പൊടിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും പൊടിക്കേ. ഞാൻ പക്ഷേ ചെറിയൊരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കാറ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊരു തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഈ കൂട്ട് ഒരു ചെറിയൊരു തരിതരിപ്പോട് കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ടിട്ട് വയ്ക്കാം. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഉപയോഗിക്കുമ്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതി. ഇങ്ങനെ ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇഡ്ഡലിക്കൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് നമ്മൾ ആ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഇതൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. വളരെ സിമ്പിളല്ലേ, നമ്മളെ വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്.